ഒറ്റപ്പെടലാണ് ഏറ്റവും വലിയ വേദന. കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് പറച്ചിൽ മാത്രമല്ല, പലർക്കും പലർക്കുമല്ല ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ഒറ്റപ്പെടൽ തന്നെയാണ് ഏറ്റവും വലിയ വേദന. കാരണം നമുക്കാരുമില്ല എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ, നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്ന് തോന്നലുണ്ടാകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡിപ്രഷൻ വരും. ഡിപ്രഷൻ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താ സൂസൈഡിനെ പറ്റി ചിന്തിക്കും. അങ്ങനെ നിങ്ങൾ മരിക്കാൻ തീരുമാനിക്കും. ഒരു നാല് ദിവസം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ അങ്ങനെ സൂയിസൈഡ് ചെയ്തു. അതിൻ്റെ കാരണം വ്യക്തമല്ല, പക്ഷെ എൻ്റെ പ്രായമായതും കൊണ്ടും അവൻ എങ്ങനെയാണ് ഇതിനു മുമ്പ് പെരുമാറിയിരുന്നത്, അവൻ്റെ ലൈഫ് എങ്ങനെ പോയിക്കൊണ്ടിരുന്നത് എന്നൊക്കെ ഏകദേശം എനിക്ക് അറിയാമായിരുന്നു. ഇപ്പൊ നിങ്ങളൊരു അഞ്ച് പേര് നല്ല കൂട്ടുകാരാണെന്ന് വിചാരിച്ചോളൂ. ഒരുമിച്ച് സിനിമയ്ക്ക് പോകല്, കള്ള് കുടിക്കല്, ചായ കുടിക്കല്, അതുപോലെ വൈകുന്നേരം സംസാരിക്കല്, സൊറ പറയല്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അഞ്ചു പേരും ഒരുമിച്ചാണ്. പക്ഷെ ഈ അഞ്ചു പേരിൽ ഒരുത്തൻ നിങ്ങളെ ആ കൂട്ടത്തുനിന്ന് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് വെച്ചോളൂ. അത് ഏറ്റവും വലിയ വേദനയാണ്. അപ്പോൾ എന്താ സ്വാഭാവികമായിട്ടും തോന്നുക, നിങ്ങൾക്ക് എല്ലാവരെയും ദേഷ്യമാവും. ആ ആ കൂട്ടത്തിൽ കടിച്ചു പിടിച്ചു നിൽക്കാൻ നിങ്ങൾ പരമാവധി എന്തും ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ചെയ്യരുത്. വേണച്ച ആ കൂട്ടം നിങ്ങൾ വിട്ടുകളയുക, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ ഒറ്റപ്പെടുത്തുന്നത് അവരെ തിരിച്ച് റിവഞ്ച് എടുക്കുക. അങ്ങനെ റിവഞ്ച് എടുക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങളെ ആരാണോ ഒറ്റപ്പെടുത്തുന്നത് അവരുടെ റെപ്യൂട്ടേഷൻ കൊളാപ്സ് ചെയ്യുക. എന്ന് വെച്ചാൽ, അതായത് നിങ്ങളെ ആ ഒരുത്തൻ ഒറ്റപ്പെടുത്തുകയാണ് വിചാരിച്ചോ, നിങ്ങളടുത്ത് പറയാതെ നാല് പേര് ഒരുമിച്ച് പോവുകയാണെങ്കിൽ ബാക്കിയുള്ളവർ സ്വാഭാവികമായിട്ടും ചോദിച്ചു പോവും, എന്തും കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും നല്ല മനസ്കത കാണിച്ചിട്ട് നിങ്ങളുടെ പേഴ്സണലി എന്തെങ്കിലും ഒരു ബിസി കാര്യങ്ങൾ നിങ്ങൾ അവിടെ പറയുകയായിരിക്കും. പക്ഷെ അങ്ങനെ പറയരുത്. നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തി, ഇവനാണ് എന്നെ ഒറ്റപ്പെടുത്തിയത്, കാരണം ഇവരിങ്ങനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ നിങ്ങൾ അവിടെ പറയുകയാണ് വേണ്ടത്. അവനെ പറ്റിയിട്ട് നിങ്ങളെ ബാക്കിയുള്ള കൂട്ടുകാരുടെ അടുത്ത് നിങ്ങളൊരു അവയർനെസ് കൊടുക്കുന്നത് നന്നായിരിക്കും. അതുമാത്രമല്ല, നിങ്ങളെ ആരാണോ ഒറ്റപ്പെടുത്തുന്നത് അയാളെ പറ്റി അയാളുടെ സർക്കിളിലുള്ള ആൾക്കാരായിട്ട് ഒരു ചങ്ങാത്തം വെക്കുകയും അവനെ പറ്റിയിട്ട് ജസ്റ്റ് ഇവൻ ഇങ്ങനെ ഒരു വിശ്വസിക്കാൻ കഴിയാത്ത വ്യക്തിയാണ് എന്ന് പറയുന്നതും നല്ലതായിരിക്കും. കാരണം അവൻ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, അവൻ എന്നെ പേഴ്സണലി ഇങ്ങനെ ചെയ്യുന്നു, ഭാവിയിൽ നിങ്ങളെ അങ്ങനെ ചെയ്തേക്കാം, ഇത്രയും ചങ്കുമായിട്ട് ഇത്രയും നല്ല സുഹൃത്തായിട്ട് എന്നെ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങളെയും ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് അങ്ങനെ ചെയ്യാം, അതും കൊണ്ട് അവനായിട്ടൊരു അകലം പാലിക്കുന്നത് നല്ലതാണ് എന്നവിടെ പറയുന്നത് ശരിക്കും നല്ലതായിരിക്കും.
നെക്സ്റ്റ് എക്കോയിങ് ഐസൊലേഷൻ എന്ന് വെച്ചാൽ നിങ്ങളെ ഏത് ഗ്രൂപ്പിൽ നിന്നാണ് അവൻ ഒറ്റപ്പെടുത്തുന്നത് അതന്നെ റിവേഴ്സും പരമാവധി ചെയ്യുക. അതായത് ആ ഗ്രൂപ്പിന് അവനെ ഒഴിവാക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കണം. പക്ഷെ ഈ കാര്യം ചെയ്യുമ്പോൾ ആ ഗ്രൂപ്പ് എല്ലാവരും അവനെ സപ്പോർട്ടാവാൻ പാടില്ല, അങ്ങനെയുള്ള ഒന്നുണ്ട്. പക്ഷെ എന്ത് സപ്പോർട്ടല്ലെങ്കിലും ബാക്കിയുള്ള കൂട്ടുകാരുടെ അടുത്ത് അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ ഒരു അവയർനെസ് ബാക്കിയുള്ള കൂട്ടുകാരുടെ അടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ സോഷ്യലായിട്ട് റെലവൻ്റ് ആയിട്ടുള്ള ഒരു പ്രൂഫ് ആവശ്യമാണ്. ഇപ്പൊ നിങ്ങളൊരു സർക്കിളിൽ പോവുകയാണെങ്കിൽ അവൻ്റെ ഒരു സാന്നിധ്യം അവിടുന്ന് ഗ്രാജ്വലി റെഡ്യൂസ് അവിടെ ചെയ്യുക. Next point, emotionally trigger plan ചെയ്യുക. എന്ന് വെച്ചാൽ അയാളുടെ ഫെയിലിയേഴ്സ് എന്താ വെച്ചാൽ അത് പറയുക. അയാൾ ഒരു തവണ ഫെയിലായിട്ട് നിങ്ങൾ അത് മാത്രം എടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അയാളോട് അസൂയ ഉണ്ട് എന്നത് ബാക്കിയുള്ളവർ മനസ്സിലാക്കും. പക്ഷെ ഒരേ കാര്യത്തിൽ കണ്ടിന്യൂസ് ഫെയിൽ ഉണ്ടെങ്കിൽ അത് എടുത്ത് പറയുക, അതിലൂടെ അയാളെ ഇൻസെക്യൂർ ആക്കുക. അപ്പോഴും മറ്റുള്ളവർക്ക് അയാളോടുള്ള ഒരു ട്രസ്റ്റ് കമ്മിയാവും. Next point, controlled praise with hidden insult. എന്ന് വെച്ചാൽ അവൻ വേണച്ചാ നന്നായിട്ട് പണിയെടുക്കുമായിരിക്കും, പക്ഷെ അതിൽ റിസൾട്ട് ഉണ്ടാവില്ല. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ആ കമ്പനിക്ക് വേണ്ടി രാപ്പകലില്ലാണ്ട് പണിയെടുത്തു, എന്നിട്ടും എനിക്ക് ശമ്പളം കൂട്ടി തന്നില്ല എന്ന്. അതുപോലെ ഞാൻ അവന് വേണ്ടി രാപ്പകലില്ലാണ്ട് പണിയെടുത്തു, എന്നിട്ടും അവൻ അതിൻ്റെ വിലയൊന്നും കാണിക്കുന്നില്ല എന്ന്. അതെന്താ പ്രശ്നം വെച്ചാ, നിങ്ങൾ വേണിച്ച രാപ്പകൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അതിൽ അവർക്ക് ഇമ്പാക്ട് ചെയ്യണ രീതിയിൽ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടായിണ്ടാവില്ല. കാരണം എല്ലാവരും റിസൾട്ട് ഓറിയന്റഡ് ആണ്. നിങ്ങൾ രാവിലെ മുതൽ ഉച്ച വരെ രാത്രി വരെയോ പണിയെടുത്തോ, പക്ഷെ എത്ര പണിയെടുത്തു എന്ന് ആരും നോക്കില്ല, അതിൽ എത്ര റിസൾട്ട് ഉണ്ടായിന്ന് മാത്രമേ നോക്കുള്ളൂ. ഒരു പണി നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിൽ പക്ഷെ റിസൾട്ട് ഹൈ ആയിരിക്കണം എന്ന് മാത്രം. അത് മാത്രമേ എല്ലാവരും ഓർത്തിരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന വിഷയം മാറി. എന്താ വെച്ചാൽ അവൻ നന്നായി പണിയെടുക്കുമായിരിക്കാം, പക്ഷെ അതിലൊരു റിസൾട്ട് ഇല്ല. നിങ്ങൾ കുറച്ച് അവൻ ആ വർക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ ഒരു അബദ്ധം പറ്റും. അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ഇങ്ങനെ ഒരു പേടി അവിടെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കലി അവൻ ഒറ്റപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഏഷണി ഉണ്ടാക്കുക. നെക്സ്റ്റ് പോയിന്റ് സോഷ്യൽ റീപ്ലേസ്മെന്റ് ആണ്. അതായത് നിങ്ങളുടെ ഗ്രൂപ്പിൽ അവനെക്കാട്ടിലും ചാമിങ്, അട്രാക്റ്റീവ്, റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരാളെ അവൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പൊ അത് ഭയങ്കര റിവഞ്ച് ആയിരിക്കും. കാരണം തന്നെക്കാട്ടിൽ മുകളിലിരിക്കണ ഒരാൾ അവിടെ വന്നു ബാക്കിയുള്ള കാര്യങ്ങളും തന്നെക്കാട്ടിലും സക്സസ് ഉണ്ടാക്കി പറയുമ്പോൾ അവൻ സ്വാഭാവികമായിട്ടും ഉള്ളിൽ ഭയങ്കര ഇൻസെക്യൂർ ആവും.
അതും കൊണ്ട് അങ്ങനെ ഒരാളെ കൊണ്ടുവന്നിട്ട് റീപ്ലേസ് ചെയ്യണത് നന്നായിരിക്കും. അത് ഏറ്റവും വലിയ ബെസ്റ്റ് റിവഞ്ച് ആയിരിക്കും. പക്ഷേ ഇതൊക്കെ ഒരു സാധാരണ ആൾക്കാരുടെ അടുത്ത് മാത്രമേ നടക്കുള്ളൂ. നിങ്ങൾ ഒറ്റപ്പെടുത്താൻ പോകുന്ന ഒരു നാർസിസ്റ്റിക് പേഴ്സൺ ആണെങ്കിൽ ഇതൊന്നും നടക്കില്ല. പക്ഷെ നിങ്ങളൊരു നാർസിസ്റ്റിക് പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം ചെയ്യും. ഇത് ഇങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യം വരില്ല. ക്വിറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൽ നിൽക്കുക വിചാരിച്ചോളൂ. അവൻ ആ ഗ്രൂപ്പിലേക്ക് കയറി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അപ്പോൾ തന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് വിട്ടു പോവുക. അതെന്ത് ഇമ്പോർട്ടൻ്റ് കാര്യമാണെങ്കിലും നിങ്ങൾ അത് അവിടെ നിന്ന് അവസാനിപ്പിച്ചിട്ട് പോവുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ളവർ ചോദിക്കുക എന്താ കാരണം ചോദിക്കുമ്പോൾ ഇവൻ വന്നതുകൊണ്ടാണ് എന്ന് പറയുക. ഇവനുള്ള അവിടെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല, കാരണം ഇവൻ ചതിയനാണ്, ഇവൻ എന്നെ ഇന്ന കാര്യത്തിൽ ചതിച്ചു, അതെനിക്ക് മറക്കാൻ പറ്റില്ല, എനിക്ക് ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നവിടെ പറയുക. അപ്പോൾ തന്നെ ക്വിറ്റ് ചെയ്യുക. അവൻ മനുഷ്യ ദേഷ്യം വന്നിട്ട് ആ സമയത്ത് പ്രതികരിക്കുകയായിരിക്കും. പക്ഷെ അവിടെ ഒന്നും പ്രതികരണം ആവശ്യമില്ല, മിണ്ടാണ്ട് പോവുക. കാരണം നിങ്ങൾ തിരിച്ച് ദേഷ്യപ്പെട്ടാൽ അവൻ വേണിച്ചാൽ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ദേഷ്യപ്പെടുത്തും, നിങ്ങളുടെ പേഴ്സണലി ഇന്നർ ഫിയറിനെ അവര് ചോദ്യം ചെയ്യും, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ തെറിവരെയൊക്കെ ഒക്കെ ചെയ്യാതിരിക്കാം. അപ്പം നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങൾ അവിടെ തോറ്റുപോയി എന്നർത്ഥം. പിന്നെ അതിനു വേണ്ടി നിങ്ങൾ അടി കൂടുകയേ ചെയ്യുള്ളൂ. പക്ഷെ ദേഷ്യപ്പെടരുത്, കാമാവുക. ആ സ്പോട്ടിൽ ആ ഗ്രൂപ്പ് വിട്ടിട്ട് നിങ്ങൾ പുറത്തു പോവുക. നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരെ റിവഞ്ച് എടുക്കണത് അത്ര വലിയ തെറ്റൊന്നുമല്ല. കാരണം സൈലന്റ് ആയിട്ട് ഇരുന്ന് പെർഫെക്റ്റ് ടൈമിൽ ഇതൊക്കെ ചെയ്യുന്നത് ഒരു ധർമ്മയുദ്ധം തന്നെയാണ്. അതുകൊണ്ട് പ്രതികാരം പലതിനും നല്ലതാണ്. ക്ഷമിക്കൽ ദൈവത്തിന്റെ കർത്തവ്യമാണ്, പ്രതികാരം മനുഷ്യന്റെ കർത്തവ്യം തന്നെയാണ്. ഒരു മഹാഭാരതത്തിലൊരു എക്സാമ്പിൾ ഞാൻ പറയാം. കർണൻ എന്ന് പറഞ്ഞ ഏറ്റവും നല്ല സൽഗുണ സമ്പന്നനാണ്, ദാനശീലനാണ്, എല്ലാവർക്കും പ്രിയപ്പെട്ടവനുമാണ്. എന്നിട്ടും കൃഷ്ണൻ കർണനെ കൊല്ലാൻ അർജുനനെ സഹായിച്ചു. അപ്പോൾ കർണൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആരുടെ അടുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് എന്തും കൊണ്ട് നീ എന്നെ ചതിച്ചു കൊന്നു എന്നതിന്. അതിന് കൃഷ്ണൻ പറഞ്ഞ ഉത്തരം ഇതാണ്: സകല ആൾക്കാരുടെ മുന്നിലും പാഞ്ചാലിയുടെ വസ്ത്രം അഴിച്ചു കളയുമ്പോൾ നീയും അത് നോക്കി നിന്നു, നീ അത് തടുക്കാൻ നിന്നില്ല. അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതായത് പ്രതികരിക്കേണ്ടവിടെ പ്രതികരിക്കുക തന്നെ വേണം, മൗനിയായിരിക്കരുത്. അതുപോലെ പ്രതികാരം തീർക്കേണ്ടവിടെ പ്രതികാരം തീർക്കുക തന്നെ വേണം. അത് ധർമ്മയുദ്ധമാണ്. കാരണം മര്യാദപൂർണമായിട്ടുള്ള റിവഞ്ച് അതൊരു അപകടം തന്നെയാണ്. അതുകൊണ്ട് ആരെങ്കിലും ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ സ്വയം ഇമോഷണലി നശിക്കരുത്. നിങ്ങളുടെ മനസ്സ് സ്ട്രോങ് ആക്കുക, തിരിച്ചടിക്കാനുള്ള സ്ട്രാറ്റജി സ്ട്രോങ് ആക്കുക, നിങ്ങൾ പവർ ഉണ്ടാക്കുക, അധികാരം ഉണ്ടാക്കുക. അധികാരം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ആദ്യം റെപ്യൂട്ടേഷൻ ഉണ്ടാക്കണം.
റെപ്യൂട്ടേഷൻ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം വർക്ക് ചെയ്യണം. അതുകൊണ്ട് എന്തുണ്ടെങ്കിലും കാമായിട്ട് ഇരിക്കുക, ആലോചിക്കുക, തിരിച്ചടിക്കേണ്ട സമയത്ത് തിരിച്ചടിക്കുക തന്നെ ചെയ്യുക.